Hello friends, welcome to Shama'sRecipeBox. എല്ലാവർക്കും സുഖമാണല്ലോ? കർക്കിടക മാസമല്ലേ, അതുകൊണ്ട് നല്ലൊരു കർക്കിടക കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മരുന്ന് പൊടികളോ പച്ചിലകളോ ഒന്നും ചേർക്കാതെ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റിൽ നല്ല ഹെൽത്തിയായ ഒരു കഞ്ഞി. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഈ കഞ്ഞി തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ അര കപ്പ് നവര അരിയാണ് എടുത്തിട്ടുള്ളത്. നവര അരി ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. അതല്ലെങ്കിൽ പൊടിയരി, അതല്ലെങ്കിൽ ചുവന്ന കുത്തരിയൊക്കെ ഉപയോഗിക്കാം. എന്തായാലും തവിടുള്ള അരിയാണ് ഏറ്റവും ആരോഗ്യപ്രദമെന്നറിയാലോ. അതുകൊണ്ട് തന്നെ ഈ കഞ്ഞി ഉണ്ടാക്കാനും തവിടുള്ള അരി തന്നെയാണ് നല്ലത്. ഇത് നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കഴുകി കൊണ്ടുവരാം. ഇനി ഞാൻ മറ്റൊരു ബൗളിലോട്ട് ഒരു 1/4 കപ്പ് ചെറുപയർ എടുക്കുന്നുണ്ട്. ചെറുപയറൊക്കെ അത്രയും ആരോഗ്യപ്രദമാണല്ലോ, നല്ല പ്രോട്ടീൻ റിച്ച് ഒക്കെയാണ്. ഇങ്ങനെ മെഷറിംഗ് കപ്പിൽ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്കൊരു ഗ്ലാസ്സിലോ പാത്രത്തിലോ ഒക്കെ അളന്നെടുത്താൽ മതി. ഇനി ഞാൻ എടുക്കുന്നത് 1/4 കപ്പിൻ്റെ പകുതി, അതായത് 1/8 കപ്പ് ഉലുവയാണ്. ഇത്രയും ചേരുവകളാണ് നമുക്ക് മെയിനായിട്ട് ഈ കഞ്ഞിയിലോട്ട് വേണ്ടത്. ഇത് മൂന്നും ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കഞ്ഞി തയ്യാറാക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രിയാണ്. ഇതിൻ്റെ അളവ് ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. അതായത് നമ്മൾ എടുക്കുന്ന അരിയുടെ നേർപകുതി ചെറുപയർ, അതിൻ്റെ നേർപകുതി ഉലുവ, അങ്ങനെയാണ് എടുക്കേണ്ടത്. ഇനി നമുക്കിതെല്ലാം കൂടി ഒരു ബൗളിലിട്ട് മിക്സ് ആക്കിയിട്ട് അല്പം വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് മാറ്റി വെക്കാം. കുറച്ച് സമയം കുതിർത്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് വെന്ത് കിട്ടാൻ എളുപ്പമായിരിക്കും. കുക്കറിലൊരു 4-5 വിസിലുകൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും. ഇനി കുതിർത്തിട്ടില്ലെങ്കിൽ കുറച്ചധികം സമയം വേവിക്കേണ്ടി വരും. ഇതെല്ലാം കൂടി മിക്സാക്കി പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം ഞാൻ ഇത് അടച്ചു വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പിറ്റേ ദിവസം രാവിലെ എടുക്കാം. ഇപ്പോൾ നമ്മളിത് ഇന്നലെ രാത്രി കുതിരാനിട്ടതാണ്. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് കഴുകിയെടുക്കേണ്ടൊന്നും ആവശ്യമില്ല, നമ്മൾ തലേ ദിവസം തന്നെ കഴുകിയെടുത്തതാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു കുക്കറിലോട്ട് ഈ വെള്ളത്തോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ശരീരവേദന, നടുവേദന ഇവ കുറയ്ക്കാനും പ്രതിരോധ ശക്തിക്കും ശരീരബലത്തിനും എല്ലാം ഈ ഉലുവ കഞ്ഞി നല്ലതാണ്. തുടർച്ചയായി ഒരു 12 ദിവസമെങ്കിലും ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ബെസ്റ്റാണ്. കൂടാതെ പ്രസവിച്ചിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ മുലയൂട്ടുന്ന അമ്മമാർക്ക് mulappal വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒന്നാണ് ഈ ഉലുവ കഞ്ഞി. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് ഡെയിലി കുടിക്കാൻ കൊടുക്കുന്ന ഒന്നാണ് ഉലുവ കഞ്ഞി. ഞാനിതെല്ലാം കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. കഞ്ഞിയാവാൻ വേണ്ടിയിട്ടുള്ള കൂടുതൽ വെള്ളം ഒഴിക്കേണ്ടതില്ല. നമ്മൾ ഓൾറെഡി പ്രഷർ കുക്കറിലാണ് വേവിക്കുന്നത്. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ ഒക്കെ അത് തെറിച്ച് പുറത്തോട്ട് പോകും. കൂടാതെ നമുക്കിതിലോട്ട് ലാസ്റ്റ് തേങ്ങാപ്പാലൊക്കെ ചേർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടുതൽ ലൂസാക്കി എടുക്കണ്ട. ഇതൊന്ന് വെന്ത് കിട്ടുന്നതിനായി വെള്ളത്തിൽ മാത്രം ഇപ്പോൾ വേവിച്ചെടുത്താൽ മതി. നമുക്ക് കൂടുതൽ വെള്ളം വേണമെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരിയുടെയും ഇതിൻ്റെയൊക്കെ ഒരു അര ഇഞ്ച് മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ച് ഒരു 4-5 വിസിൽ വരുന്നത് വരെ പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കാം.
ഇതവിടെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ തയ്യാറാക്കിയെടുക്കാവേ. ഞാനിവിടെ അരമുറി തേങ്ങയുടെ പകുതി ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ രണ്ടാം പാലാണ്. രണ്ടാം പാലെന്ന് പറയാൻ പറ്റില്ല, ഒന്നാം പാല് പിഴിഞ്ഞ് മാറ്റി വെച്ച ശേഷം ബാക്കിയുള്ളത് കൂടുതൽ വെള്ളം ഒഴിച്ചൊന്ന് പിഴിഞ്ഞെടുത്തതാണ്. ഇതാണ് ഒന്നാം പാല്. ഇതൊരു കാൽ ഗ്ലാസ്സിനേക്കാളും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നമ്മുടെ കഞ്ഞി ഒരു 5 വിസിൽ വന്ന ശേഷം ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിലെ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കൂടുതൽ വെള്ളമൊന്നുമില്ല, കറക്റ്റ് വെള്ളം തന്നെ ആയിരുന്നേ. അരിയും ഉലുവയും ചെറുപയറും ഒക്കെ നല്ല കഞ്ഞിക്ക് പാകമാവുന്ന രീതിയിൽ വെന്തിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച രണ്ടാം പാലില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ പാലിൽ കിടന്ന് ഈ കഞ്ഞി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. എനിക്ക് ഈ പാല് ഈ കഞ്ഞിക്ക് കറക്റ്റാണ്. ഇനി നമ്മൾ ഒന്നാം പാലും കൂടി ഒഴിക്കുമല്ലോ, അപ്പോൾ പാകത്തിന് വെള്ളം ഉണ്ടാവും. ഇനി വെള്ളം കുറവാണെങ്കിൽ നല്ല തിളച്ച ചൂടുവെള്ളം ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം ഉപയോഗിച്ച് പാകത്തിന് വെള്ളത്തിൻ്റെ ലെവലാക്കി കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുതേ. ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. കുക്കർ മൂടി വെക്കേണ്ടതൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടിക്കോളും. ഇതിലോട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കഞ്ഞി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ലോയിലാക്കി നമ്മുടെ ഒന്നാം പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് താളിച്ചൊഴിക്കേണ്ട പണിയേ ഉള്ളൂ. ഞാനിത് അപ്പുറത്ത് സ്റ്റൗവിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു പാത്രം സ്റ്റൗവിൽ വെച്ചെടുത്ത ശേഷം ചൂടായി വരുമ്പോൾ അതിലോട്ട് സ്വല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് നെയ്യിൽ വറവിടുന്നത് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് താല്പര്യമുള്ളവർക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞ് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 7-8 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കളറൊക്കെ മാറി വരുമ്പോൾ നമ്മുടെ കഞ്ഞിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് കഞ്ഞിയിലോട്ട് ഒഴിക്കാം. ഇനിയൊന്നും പണിയില്ല. ഇത് മിക്സ് ചെയ്യുക, പാത്രത്തിൽ ഒഴിക്കുക, കുടിക്കുക. ഞാനിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ uluva kanji റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ മരുന്നിൻ്റെ ആ ഒരു ഫ്ലേവറൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു ഇത് എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റും. എന്നാലും കുറച്ച് ഉലുവയുടെയൊക്കെ ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ഇനി ഇത്രയ്ക്കും ഫ്ലേവർ ഇല്ലാതെ ഇതിൻ്റെ അളവ് കുറച്ചിട്ട് നമുക്ക് ഉലുവയുടെ ഒക്കെ അളവ് കുറച്ചിട്ട് നമുക്ക് തയ്യാറാക്കാം. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഒരു ദിവസം ഇടാവേ. അപ്പോൾ എല്ലാവരും ഈ karkkidakam മാസത്തിൽ ഇങ്ങനെ ഒരു uluva kanji തയ്യാറാക്കി നോക്കണേ. കൂടാതെ നിങ്ങളുടെ ഈ karkkidakam മാസത്തിലെ ആരോഗ്യശീലങ്ങളും എല്ലാം ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യൂ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.